നിർധന കുടുംബത്തിന് ഓണനാളിൽ വെളിച്ചമെത്തിച്ച് കെഎസ്ഇബി ജീവനക്കാർ. പാലക്കാട് ആനക്കര പഞ്ചായത്തിലെ കിഴക്കേപ്പുരക്കൽ സഹദേവൻ പത്മിനി ദമ്പതികളുടെ വീട്ടിലാണ് കുമ്പിടി സെക്ഷനിലെ കെഎസ്ഇബി ജീവനക്കാർ വൈദ്യുതീകരിച്ചു നൽകിയത്. കറണ്ട് കണക്ഷനായി വയറിംഗ് പൂർത്തിയാക്കാൻ പണമില്ലാതെ വന്നതോടെയാണ് പാലക്കാട് ആനക്കര കിഴക്കേപ്പുരക്കൽ പത്മിനി കുമ്പിടി കെഎസ്ഇബി ഓഫീസിലെ ജീവനക്കാരോട് കുടുംബത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പങ്കുവച്ചത്. ജീവിത പ്രാരാബ്ദങ്ങൾ കേട്ട കുമ്പിടി കെഎസ്ഇബി ഓഫീസിലെ ജീവനക്കാരാണ് പിന്നീട് കൈമൈ മറന്ന് കുടുംബത്തിന് കൈത്താങ്ങായി മുന്നോട്ട് വന്നത്. വീട് വൈദ്യുതീകരിച്ചുള്ള സ്വിച്ച് ഓൺ കർമ്മം കുമ്പിടി KSEB assistant engineer KS. Sheena നിർവഹിച്ചു.
ഓക്കെ.
ഞങ്ങൾ കുമ്പിടി കെഎസ്ഇബി ജീവനക്കാർക്ക് ഇന്നൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ട് ഒരു ബിപിഎൽ കുടുംബത്തിന് വയറിങ്ങും നടത്തി അതിനുള്ള സാമഗ്രികളെല്ലാം വാങ്ങി നടത്തി കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനം നമ്മൾ ഐക്യകണ്ഠേന ഞങ്ങൾ എല്ലാവരും ചേർന്ന് എടുത്തിരുന്നു. അതോടനുബന്ധിച്ച് ഈ ചേച്ചിയുടെ വീട്ടില് നമ്മുടെ ജീവനക്കാർ തന്നെ അവരുടെ ജോലി സമയം കഴിഞ്ഞിട്ടാണ് അവർ വയറിംഗ് ഒക്കെ നടത്തിയത്. അതിന്റെ എല്ലാ സാമഗ്രികളും നമ്മുടെ ജീവനക്കാർ തന്നെ വാങ്ങി അതിന്റെ കണക്ഷനും എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് ഇന്ന് ആ ഒരു കാര്യം ഇവിടെ സാധ്യമായിരിക്കുകയാണ്. ഈ കുടുംബത്തിൽ കെഎസ്ഇബിയുടെ ഒരു വെളിച്ചം എത്തിയിരിക്കുകയാണ്.
വയറിംഗ് സാമഗ്രികളുടെ പണവും ജീവനക്കാർ തന്നെ സ്വരൂപിച്ചു. പിന്നീട് പല ഘട്ടങ്ങളിലായി കെഎസ്ഇബി ജീവനക്കാർ ഓഫീസിലെ ജോലികൾക്ക് ശേഷം പത്മിനിയുടെ വീട്ടിലെ വയറിംഗ് നടത്തി. കാലവർഷത്തിൽ രാപ്പകലില്ലാതെ നിസ്വാർത്ഥമായി ജോലി ചെയ്ത കെഎസ്ഇബിയുടെ പ്രവർത്തനത്തിൽ പ്രശംസകൾ ഉയരുമ്പോഴാണ് സമൂഹത്തിന് മാതൃകയായ പ്രവർത്തനം കൂടി നടത്തിയ കുമ്പിടി കെഎസ്ഇബി സെക്ഷൻ ജീവനക്കാർ ശ്രദ്ധ നേടുന്നത്. E channel news, Pattambi.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി. അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെഎസ്എഫ്ഇയിൽ ഒരു ചിട്ടി ചേര്.
കെഎസ്എഫ്ഇയോ? ഹായ് വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എംഎൻസി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെഎസ്എഫ്ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെഎസ്എഫ്ഇ ആയിരുന്നു. കെഎസ്എഫ്ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെഎസ്എഫ്ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെഎസ്എഫ്ഇ, ഈ നാടിന്റെ ധൈര്യം.